കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യയിൽ നിന്നും കപ്പൽ കയറി ശ്രീലങ്കയിലേക്കുള്ള യാത്രയിലായിരുന്നു. 4500 രൂപ ചിലവിൽ 3.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ശ്രീലങ്കൻ തീരം തൊട്ടു. കപ്പൽ യാത്രയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അനുഭവങ്ങളും കുറേയധികം Sri Lankan വിശേഷങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Thank you.
എമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ നമ്മൾ ലിജോ അച്ഛൻ നമുക്ക് വേണ്ടി ഇവിടെ ഏർപ്പാടാക്കിയ നവീൻ ഫാദറിനെ അന്വേഷിക്കുമ്പോഴാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
നമ്മുടെ ബാക്ക് പാക്കിംഗ് യാത്രയുടെ അടുത്ത കൺട്രി ശ്രീലങ്ക. ശ്രീലങ്ക. അങ്ങനെ നമ്മൾ ശ്രീലങ്കയുടെ മണ്ണിൽ യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ എത്തിച്ചേർന്നിരിക്കുന്നു. ഷിപ്പിൽ വന്ന പാസഞ്ചേഴ്സിലുണ്ടല്ലോ ഏറ്റവും ആദ്യമേ പുറത്തിറങ്ങിയത് ഞാനാണ്. അതിന് കാരണം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴയല്ല, ലഗേജ് കണ്ടില്ലേ, ചെറിയ ലഗേജേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് ലഗേജ് എടുത്ത് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ഗുണം അതാണ്. അവർക്കിനിപ്പോൾ ലഗേജൊക്കെ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. നമ്മളെ കാത്ത് നല്ല കിടിലം പോലത്തെ മഴക്കാറുകൾ ഇതാ ഇങ്ങനെ ശ്രീലങ്കയിൽ കാത്ത് കാത്ത് നിൽപ്പുണ്ട്. ഇത് പിന്നെ നമ്മളെ സംബന്ധിച്ച് പുത്തിരിയല്ല, സ്വാഭാവികം മാത്രം. പിന്നെ ഇതാ നമ്മളുടെ പാലക്കാടൊക്കെ കാണുന്ന പനയില്ലേ, പന, ഇതാ പനയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്നെ അന്വേഷിച്ച് വന്ന വണ്ടിയാണോ ഇത്? അതെ, okay, thank you, bye bye. എന്നെ അന്വേഷിച്ച് വന്ന വണ്ടി തന്നെയല്ലേ ഇത്?
Welcome, welcome.
Okay, എവിടെ പോയിട്ടുണ്ടെങ്കിലും മലയാളികളുണ്ടാവും എന്ന് പറയുന്നത് വളരെ ഓക്കെ. നവീൻ അച്ഛനാരാ?
ഞാൻ നവീൻ.
ഓക്കെ, അച്ഛൻ്റെ പേര് ജോമിൻ.
ജോമിൻ.
ഓക്കെ, വിശേഷങ്ങൾ പിന്നെ ആകാം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ?
ആ, ഞാൻ അവിടെ നിന്ന് ഷിപ്പിൽ നിന്ന് കഴിച്ചായിരുന്നു.
കഴിച്ചോ?
ആ, അച്ഛൻ നാട്ടിലെവിടെയാ?
എൻ്റെ വീട് എരുമേലി, പത്തനംതിട്ട ഡിസ്ട്രിക്ട്.
എരുമേലി. ഓക്കെ, പത്തനംതിട്ട. അച്ഛനോ?
ഞാൻ ഇടുക്കി.
ഇടുക്കി.
നമ്മളൊന്ന് കണ്ടുമുട്ടിയതാ.
ആ, നിങ്ങൾ
എങ്ങനെ?
അവിടെ നമ്മുടെ ഏലൂര്.
ആന്ധ്രയിൽ.
ആ ഓക്കെ. ഓ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ആ, അച്ഛനെനിക്ക് മുൻപരിചയമുണ്ട് കേട്ടോ. പക്ഷേ അച്ഛൻ എന്നെ മുൻപരിചയമുണ്ട്, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ തിരിഞ്ഞിട്ടില്ല.
അന്ന് പുള്ളി പഠിക്കുമായിരുന്നു, സ്റ്റുഡൻ്റ് ആയിരുന്നു.
പഠിക്കുമായിരുന്നു അല്ലേ? ആ ഓക്കെ. ഇവിടെ വന്നിട്ട് ഇപ്പം എത്രയായി?
ഞാനിവിടെ വന്നിട്ട് 3 മാസം.
3 മാസമാ? അച്ഛനോ?
ഞാനിപ്പോൾ ഒരു 1.5 വർഷം.
1.5 വർഷമായി. ഓക്കെ. ഇവിടെ നിന്ന് നമ്മുടെ അങ്ങോട്ടേക്ക് എത്രയുണ്ട് ഹൗസിലേക്ക്?
നമുക്ക് ഇവിടുന്ന് 45 മിനിറ്റ്, ഏകദേശം 20 കിലോമീറ്റർ, 20-21 കിലോമീറ്റർ
40. ഓ, അത്രയുണ്ടല്ലേ. ജാഫ്ന ടൗണും അത്ര തന്നെയല്ലേ?
അത്ര. നമ്മുടെ ഹൗസ് ടൗൺ തൊട്ടടുത്ത് തന്നെയാണ്, 2 കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ. ആ ഹാ ഹാ. എങ്ങനെയുണ്ട് ഇപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ?
ഇവിടെ ചൂടാ, പതിവില്ലാതെ.
മഴയുണ്ടോ?
സാധാരണ മഴ ഉള്ളതല്ല, പക്ഷേ ഈ തവണ കുറച്ച് മഴ കിട്ടി.
മഴ കിട്ടി, മഴ തുള്ളിയായിരുന്നല്ലേ?
ഇന്നാണെങ്കിലും മഴ തൂളിയായിരുന്നു. അപ്പം അതിൻ്റെ പേര് ചെറിയൊരു ചൂടിന് ശമനമുണ്ട്.
ഓക്കെ. നോർമലി ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്യാറുണ്ട്.
മഴ പെയ്യാ. ഇനിയും പെയ്യും.
ഞാനത് പറയായിരുന്നു വരുമ്പോൾ. ഈവൻ ഞാൻ ലഡാക്കിൽ പോയപ്പോൾ ലഡാക്കിൽ പെയ്തിട്ടുണ്ട്, രാജസ്ഥാനിൽ പോയപ്പോൾ രാജസ്ഥാൻ മരുഭൂമിയിൽ വരെ മഴ പെയ്തു.
ഓ
ഇന്ത്യ അല്ലാതെ നേപ്പാൾ പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ സൗത്ത് ഏഷ്യൻ കൺട്രിയിൽ സൈക്കിളും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, സൈക്കിൾ റൈഡ്.
ആ
അത് പക്ഷെ അത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല, അത് വലിയ കഥയാണ്.
ആ
ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതൊരു വല്ലാത്ത കഥയാ.
അതെ.
ഇത് എന്തിന്റെ കൊടി? ഇത് അമ്പലത്തിന്റെ കൊടിയാ?
ഇത് അമ്പലത്തിന്റെ അമ്പല.
ഓക്കെ.
ഇവിടെ
ഇവിടുത്തെ ശ്രീലങ്കയിലെ ഞാനിപ്പം ചോദിച്ചില്ലല്ലോ, ആളുകൾ എങ്ങനെയുണ്ട് മൊത്തത്തിൽ
ശ്രീലങ്കയിലെ ആളുകൾ നമ്മുടെ
ഈ ഒരു ഏരിയയിൽ?
തമിഴ്നാട്ടിലെ അതേ ഒരു, അത് നമ്മുടെ തമിഴിലാണ് ഇവിടെ ഉള്ളവർ.
ഈ ജാഫ്നയും ഇതുമായിട്ട് ചുറ്റിപ്പറ്റിയുള്ള ആളുകളും.
അവിടെ ആൾക്കാരൊക്കെ വളരെ നല്ല മനുഷ്യരാണ്, സാധാരണക്കാരാണ്.
ആ ആ
മിക്കവാറും ആൾക്കാർ മീൻപിടുത്തക്കാരാണ്.
ഓ, മീൻപിടുത്തക്കാരാണ്.
അതെ അതെ.
ആ ആ ആ
പിന്നെ ആൾക്കാർ പൊതുവേ നല്ല നല്ല മനുഷ്യരാണ്. നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണ് മലയാളീസ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവർക്ക് പ്രത്യേക ഒരു സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ, അതുണ്ട്.
ഓക്കെ. ഞാനിപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴേ നമുക്ക് ആ ഒരു ഹോട്ട്സ്പോട്ടൊക്കെ തന്ന മറ്റേ ഓട്ടോ ചേട്ടന്മാർ, അവരോട് പറഞ്ഞപ്പോൾ അവർ ഖത്തറിൽ വർക്ക് ചെയ്ത ആൾക്കാരുണ്ട്.
ആ ആ അതെ, അങ്ങനെ കുറെ പേർക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം.
ആ, മലയാളം അറിയാം.
അതെ
അന്നേരം ഇപ്പം മലയാളികൾ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഉള്ളതിൽ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ വർക്ക് ചെയ്ത കമ്പനിയുടെ എന്തോ ഈ ഒരു മലയാളി കമ്പനിയിലാണ് വർക്ക് ചെയ്തത്.
അതെ അതെ.
ആ പുള്ളിക്കാരന് ഭയങ്കര ബഹുമാനം.
ആ അതെ അതെ.
ഈ
ഇവര് ഒത്തിരി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടുന്ന് ഒത്തിരി പേര് ഗൾഫിന് പോകുന്നവരുണ്ട്.
ആ
ചെറിയ ചെറിയ ജോലി ചെയ്തിട്ട് മിക്കവാറും ആൾക്കാർ തിരിച്ചു പോകുന്നിട്ടുണ്ട്.
തിരിച്ച് ഓക്കെ.
അപ്പൊ അവരെല്ലാരും പറയും, ഞങ്ങള് അവിടെ ഖത്തറിലും ദുബായിലൊക്കെ ആയിരുന്നപ്പോ മലയാളീസിനൊപ്പമായിരുന്നു, അപ്പം കുറച്ച് കുറച്ച് മലയാളം അറിയാന്നൊക്കെ പറയും.
ആ, അറിയാന്നൊക്കെ. ഓക്കെ,
അങ്ങനെ ഒരു പ്രത്യേക സ്നേഹം, നമ്മളൊരു പ്രത്യേക സ്നേഹമുണ്ട് ഇവർക്ക്.
ആണല്ലേ?
ഉം.
ആ ആ ആ. ഭക്ഷണമൊക്കെ തമിഴ്നാട് ശൈലിയാണോ? എങ്ങനെയാ?
ഇല്ല, ഈ ജാഫ്നയുടെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പറയുന്നതനുസരിച്ച് കൂടുതലും നമ്മുടെ ഭക്ഷണമായിട്ട് ഏകദേശം ബന്ധപ്പെട്ട ഭക്ഷണമാണ്.
സിമിലർ ആണ്.
ഏകദേശം എല്ലാ കറികളും നമ്മളെ പോലെ തന്നെ തേങ്ങായിട്ടും പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്ന കറികളാണ്.
ആ, ഓക്കെ.
പിന്നെ ഉച്ചയ്ക്ക് ചോറ്. പിന്നെ ആകെ വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഇവര് കഴിക്കുന്നതും പ്രധാനമായിട്ട് ഇടിയപ്പം, പുട്ട്, ഉപ്പുമാവ്.
ആ, ഓ, പുട്ടൊക്കെ ഇവിടെ ഉണ്ട്.
ആ, പുട്ടൊക്കെ ഉണ്ട്, പുട്ടൊക്കെ ഉണ്ട്.
ആ, പുട്ടപ്പം നമ്മുടേതല്ലേ?
ആ, പക്ഷേ ഇല്ല, ഇവര് എന്തൊക്കെയോ ബന്ധങ്ങൾ നമ്മുടെ നാടായിട്ടുണ്ട്, ഇവർക്ക് നല്ല ഇതുണ്ട്. പിന്നെ ഇവിടുത്തെ മലയാളം, ഇവിടുത്തെ തമിഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തമിഴ്നാട് തമിഴിനേക്കാൾ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവും.
ആണല്ലേ? ആ, കേക്കാൻ ഒരു രസമുള്ളതാണോ?
ആ രസമുണ്ട്.
അല്ലേ?
അതുപോലെ നമ്മുടെ മലയാളമായിട്ട് നല്ല ടച്ചുണ്ട്.
ആണല്ലേ?
ഓ, അതെ അതെ.
ആ, ഇപ്പൊ ഞാൻ വരുമ്പോ ആ ഒരു വണ്ടിയിലുള്ള ആ ചേച്ചിയൊക്കെ വർത്താനം പറയുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മളുടെ ഈ തമിഴ് ചരിത്ര സിനിമയിലൊക്കെ കേൾക്കൂലേ, ഉങ്കൾ പാത്തുക്കൊള്ളയും അതുപോലെ.
ആ ആ ഓ, ഇത് കാരണം ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ തമിഴ്, തമിഴ്നാട്ടിലെ തമിഴ് അവർ പറയുന്നത് കുറച്ചും കൂടെ മിക്സ് ആയി പോയി.
ആ,
പക്ഷെ ഇവിടുത്തെ തമിഴ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കുറച്ചും കൂടെ പ്യുവർ തമിഴാണ്, മിക്സ് ആയിട്ടില്ല.
മിക്സ് ആയിട്ടില്ല. ഓക്കെ ഓക്കെ, ചെന്തമിഴ്.
ചെന്തമിഴ്, ആ അങ്ങനെ ഒരു പ്യുവർ തമിഴാണ് ഇവിടുത്തെ.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഒരു ഇപ്പം മലയാളമായിട്ട് നല്ല ടച്ചുണ്ട്. ഇവർ പറയുന്നത് നമുക്ക് ഏകദേശം എല്ലാം തന്നെ മനസ്സിലാവും.
മനസ്സിലാവുന്നുണ്ട്.
മെയിൻ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലുകളാണ്, വേറെ പ്രത്യേകിച്ചൊന്നും കാണും.
അടുത്തടുത്ത് കടലുണ്ട്.
ആ, മൊത്തം കടലാണ്.
കടലും മീനുണ്ട് അല്ലേ?
ആ, മീനും നല്ല മീൻ കിട്ടും.
മീൻ എങ്ങനെ വിലക്കുറവുണ്ടോ?
മീന് വലിയ വിലക്കുറവൊന്നുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല.
നമ്മൾ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കിട്ടുന്നല്ലാതെ അല്ലാതെ മീന് നല്ല അത്യാവശ്യം വില തന്നെയാണ്.
ആഹാ. ആണോ? പൊതുവെ ഇവിടെ എങ്ങനെയാ ഈ വില സാധനങ്ങൾക്ക്, നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ റേറ്റ് അത്യാവശ്യം ഉണ്ടോ?
ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റേബിളായിട്ട് റേറ്റ് അല്ല. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്യാരറ്റ്, പച്ചക്കറിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ക്യാരറ്റ് ഒരു 2 മാസം മുന്നേ 200 രൂപയുള്ളായിരുന്നു.
ആ,
അപ്പം അതിൻ്റെ കഴിഞ്ഞ മാസം അത് ഏകദേശം 1200 രൂപയായി.
ഓക്കെ.
ഈ മാസം ഇപ്പോൾ അത് ഏകദേശം 600 രൂപ നിൽക്കുകയാണ്. അപ്പോൾ അതേ അവസ്ഥ തന്നെയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാത്തിൻ്റെയും കാര്യത്തിൽ.
ഏറ്റവും നല്ല സീസൺസ് ടൈം ആണെങ്കിൽ പൈസ ഒത്തിരി കുറയും. അത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പൈസ കൂടും. അപ്പം അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടൊരു എക്കോണമി അല്ല.
ഓക്കെ. ഓ ആ ഹാ ഹാ ഹാ. ഇവിടുത്തെ പച്ചക്കറിയൊക്കെ പിന്നെ എങ്ങനെ, ഇവിടെ കൃഷിയുണ്ടോ അതോ നമ്മളുടെ അവിടെ നിന്നാണോ വരുന്നത് അധികവും? അറിയോ?
അധികവും പുറത്തുനിന്നാണ്. ഇവിടുത്തെ ഉള്ള പച്ചക്കറിയൊക്കെ പൊതുവേ ഈ ഏരിയ തന്നെ കൃഷി. ഇവിടെ ഇത് കുറച്ചും കൂടെ വില്ലേജ് ഏരിയ ആണ് ഈ തമിഴ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ഹാ. ഇവരുടെ മെയിൻ കൃഷി എന്താ വരുന്നത് അന്നേരം?
ഇപ്പൊ ഇവിടെ പച്ചക്കറികൾ തന്നെയാണ്.
ആ ആ
പച്ചക്കറികൾ, പിന്നെ നെല്ലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ആൾക്കാരും മീൻപിടുത്തക്കാരാണ്.
ഓക്കെ ഓക്കെ.
എല്ലായിടത്തും എല്ലാ സൈഡിലും കടലിൽ ആക്സസ് ഉള്ളതുകൊണ്ട് കൂടുതൽ ആളുകൾ മീൻപിടുത്തക്കാരാണ്.
ആ
പിന്നെ അവർക്ക് പല രീതിയിലുള്ള മീൻ വളർത്തലുകളും ഈ ചെമ്മീൻ കെട്ടും പിന്നെ അട്ട വളർത്തൽ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അട്ടയോ?
അട്ട എന്ന് പറഞ്ഞൊരു ഏകദേശം നമ്മുടെ അട്ട പോലെ തന്നെ ഇരിക്കും.
ആണോ?
അതെന്തോ കയറ്റുമതി ചെയ്യുന്ന സംഭവമാണ്. ഞാനത് കഴിച്ചു നോക്കിയിട്ടില്ല.
ഓക്കെ, നമുക്ക് തപ്പി തപ്പി നോക്കാം നമുക്ക്.
അത് നല്ല <laughs> അതിന് നല്ല വിലയാണ്. ഇവിടുത്തെ ആൾക്കാർ കഴിക്കില്ല, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കഴിക്കില്ല.
ആണ്. ആ ആഹാ.
അങ്ങനെ ഒരു സാധനമാണ്.
ഓ ആണ് ആണല്ലേ?
ഏകദേശം നമ്മുടെ അട്ടയെ പോലെ തന്നെ ഇരിക്കും. പക്ഷെ ഇവിടെ പല ആളുകൾക്കും അതാണ് ഇവിടുത്തെ ഒരു മെയിൻ ബിസിനസ്.
ചിലപ്പോ നമ്മുടെ നാട്ടിൽ വെറുതെ കൊന്നുകളയുന്ന മറ്റേ അട്ടയാണോ?
<laughs> ഇത് കടലല്ല.
കടലിലുള്ളൊരു
കടലളിയാ? ആ ഹാ ഹാ.
ഒരു നമ്മുടെ ചെമ്മീൻ കെട്ട് പോലെ അട്ടക്കെട്ട് എന്ന് തന്നെ പറയാം.
അട്ടക്കെട്ട്. ഓക്കെ. ആ, അതൊരു ഇൻട്രസ്റ്റിംഗ് സാധനമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ശ്രീലങ്കയുടെ ആദ്യത്തെ ബ്ലോക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നു. ശ്രീലങ്കൻ തെരുവുകൾ ഇങ്ങനെയായിരിക്കുമല്ലോ ഉണ്ടാവുക?
അതെ, ഏകദേശം നമ്മുടെ തമിഴ്നാട് പോലെ തന്നെയാണ്.
തമിഴ്നാട് പോലെ തന്നെയാണ്.
Yeah.
ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലല്ലോ,
നമ്മുടെ നാട്ടിൽ നിന്ന് മാറിയ പോലെ നമുക്ക് തോന്നില്ല കേട്ടോ.
തോന്നില്ലല്ലേ?
ഇല്ല.
പക്ഷെ കൊളംബോ സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ തോന്നൂലേ?
കൊളംബോ സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ അത് നല്ല യൂറോപ്പ് പോലെ തന്നെയാണ്.
ആണല്ലേ?
നല്ല ഡെവലപ്ഡ് ആണ് എല്ലാം. കെട്ടിടങ്ങളെല്ലാം വ്യത്യാസമുണ്ട്.
ഓക്കെ. അച്ഛന് വന്നിട്ട് ഉണ്ട് മറ്റേ 3 മാസമായില്ലേ, എന്ത് തോന്നുന്നു?
എനിക്ക് വന്നിട്ടൊന്നും തോന്നാറില്ല. കാരണം ഞാൻ ഓൾമോസ്റ്റ് എല്ലാവരും തമിഴ്നാടിൻ്റെ ഇത് കൾച്ചറിലായിരുന്നു വീടിൻ്റെ അവസ്ഥ
ആ ഉണ്ടായിരുന്നത്
നാട് വിട്ടായിട്ട് തോന്നില്ല.
നാട് വിട്ടായിട്ട് എനിക്ക് തോന്നാറില്ല.
ഇട്ടായിട്ട് തോന്നില്ല. ഓക്കെ. ഞാൻ ആ ലിജോച്ചൻ്റെ കൂടെ അവിടെ ഒഡീഷയൊക്കെ മുഴുവൻ ഒഡീഷൻ കാടുകളിലൂടെയൊക്കെ ഞങ്ങൾ കുറേ പോയിട്ടുണ്ടായിരുന്നു.
ഓ ഓ
കാട്ടിലൊക്കെ പോയി അവിടെ നിന്ന് ട്രക്കിംഗ് ഒക്കെ ചെയ്ത്. അവിടെ പിന്നെ കാട് ഏരിയ ആണല്ലോ ഒഡീഷ മുഴുവൻ,
ആ,
കാട്.
അങ്ങനെയാണല്ലോ, ടൗണേ ഇല്ലല്ലോ.
ഓ ഓ
അതിന് ഇപ്പോൾ ഉള്ള സ്ഥലത്ത് ടൗണാണ്, മുമ്പല്ലായിരുന്നു.
ആ.
നമ്മളങ്ങനെ ഓടി ഓടി ഏകദേശം ഹായ് നോക്കി പഴയ ബസ്. ആ ഓക്കെ, ഏകദേശം നമ്മൾ ജാഫ്ന ടൗണിനോട് അടുപ്പിച്ചായിട്ടുണ്ട്. സുസുക്കിയുടെ കുറേ വണ്ടിയൊക്കെ കണ്ടങ്ങൾ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഈ വണ്ടിയെല്ലാം കാണുന്നത്. അല്ല, നമ്മൾ തായ്ലൻഡിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഈ മോഡൽ ടൈപ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇവിടുത്തെ നിരത്തുകൾ കീഴടക്കിയേക്കുന്ന നമ്മുടെ ബജാജാണ് കേട്ടോ, ഓട്ടോറിക്ഷകളെ. പിന്നെ പഴയ മോഡൽ കുറേ വണ്ടികളുണ്ടെന്നാണ് അച്ഛനിപ്പോൾ പറഞ്ഞത്. നോക്കാമല്ലോ നമുക്ക്. കണ്ടില്ലേ നിങ്ങളെ പഴയ മോഡൽ ലോറികളൊക്കെ നമുക്കിവിടെ കാണാം. അതുകൂടാതെ അംബാസിഡർ കാറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇവിടുത്തെ ബസ്സുകൾ ഇതാ ഇങ്ങനെയാണുള്ളത്. പഴയ പ്രാകൃത രൂപങ്ങളുള്ള ബസ്സുകളാണ്. ഇത് ബസ് സ്റ്റാൻഡല്ല, പുറത്ത് ടൗണിന് പുറത്ത് വണ്ടി കൊണ്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. കലത്തുറ കൊളംബോ. ഓ, കൊളംബോയ്ക്ക് പോകുന്ന ബസ് ഇതാണ്. എൻ്റെ അമ്മേ, ഈ ബസ്സിനാണ് കേട്ടോ കൊളംബോയ്ക്ക് പോകുന്നത്. ഓ, വലുതുമുണ്ട്, AC ബസ്സുകളുമുണ്ട്. അതായത് ഇവിടുന്ന് 8 മണിക്കൂർ 9 മണിക്കൂർ അത്രയൊക്കെ എടുക്കൂലേ ബസ് യാത്രയുണ്ട് കേട്ടോ കൊളംബോ എന്ന് പറയുന്ന ടൗണിലേക്ക്.
9 മണിക്കൂർ.
400 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് കൊളംബോയ്ക്ക്. ആ വൈകിട്ടത്തെ ആളുകൾ വന്ന് നിൽക്കുന്ന ചെറിയൊരു പാർക്ക് പോലെയൊക്കെയുള്ളൊരു മേഖല.
ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോർച്ചുഗീസ് കോട്ടയാണല്ലേ. പണ്ട് പോർച്ചുഗീസുകാരുടെ കാലത്ത് പണിതിട്ടുള്ള, നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ കണ്ണൂർ ഫോർട്ടൊക്കെ പോലുള്ള, തലശ്ശേരി ഫോർട്ടൊക്കെ പോലുള്ള ഫോർട്ട് ഇതാ ഇങ്ങ് ശ്രീലങ്കയിലുമുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇതാ ഇവിടെയുള്ള ഈ ഒരു പാർക്കുകളുള്ളത്. ഇത് ഇവിടെ ഉണ്ടല്ലോ, ഇത് ഈ കാണുന്നതൊക്കെ മീനാണോ അതോ നമ്മൾ നേരത്തെ പറഞ്ഞ അട്ടയില്ല, അട്ടയാണോ എന്നറിയില്ല. അതിൻ്റെ എന്തായാലും കെട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അവിടെ എല്ലാം ഇതതിന് കാവൽ നിൽക്കുന്ന ആളുകളുടെ കാവൽപ്പുരകൾ കണ്ട, ചെറിയ ചെറിയ ഇതായിട്ട് നിങ്ങൾ കാണുന്നില്ലേ, അതെല്ലാം കാവൽപ്പുരകളാണ് കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ദാ നമ്മൾ ഹൗസിലേക്കെത്തി. ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഈ ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. യെസ്, തെങ്ങുണ്ട്, മാവുണ്ട്, കവുങ്ങുണ്ട്, എല്ലാം ഉണ്ടല്ലേ.
ഇതൊരു സെമിനാരിയാണ് കേട്ടോ. അതായത് പ്രീസ്റ്റ് ആകാൻ വേണ്ടി കുട്ടികൾ പഠിക്കുന്ന ഇടവേ.
വീണ്ടും welcome to our house.
Okay,
എനിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ താമസിക്കാൻ വേണ്ടിയുള്ള റൂമൊക്കെ അവരിവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കയിൽ നമുക്ക് ഇങ്ങനെ ഒരു സഹായം കിട്ടുമെന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഞാനുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ട് ദാ വീണ്ടും പുറത്തോട്ടിറങ്ങി. ഇന്ന് ഇവരുടെ ക്ലീനിങ് ഡേ ആണ് ഉച്ചയ്ക്ക് ശേഷം. അതുകൊണ്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കലും പരിപാടിയും ഒക്കെയാണ്. കൂടാതെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഷട്ടിൽ കോട്ടൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടി ഇവർ നോക്കുന്നുണ്ട്. ഇവിടെ കട്ടയ്ക്ക് ഒരാൾ ഇവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. ബ്രദർ, നാട്ടിലെവിടെയായിരുന്നു എന്നാ പറഞ്ഞേ?
നാട്ടിലെ കോട്ടയം.
കോട്ടയം. ഓക്കെ ബ്രദർ, ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രദർ 1.5 വർഷമായില്ലേ ഇവിടെ എത്തിയിട്ട്? അപ്പം ശ്രീലങ്കനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ബ്രദറിന് അറിയാൻ വഴിയുണ്ടല്ലോ.
ഇല്ല, കുഴപ്പമില്ല, നല്ല സെറ്റപ്പ് സ്ഥലം, അടിപൊളിയാ.
കുഴപ്പമില്ലാതെ അറിയാം. ഓക്കെ, ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്ത് കറങ്ങിയിട്ട് വരാം, എന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ, എനിക്ക് ഇവരുണ്ടല്ലോ ഇവിടെ നിന്ന് നമുക്ക് എന്തായാലും ഇൻ്റർനാഷണൽ ലൈസൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഏത് ലോകത്ത് പോയാലും ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഒരേ ഒരു വാഹനം അത് ഇതാണ്. ഒരു സൈക്കിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈക്കിളുമായിട്ട് ഞാൻ ദാ കറങ്ങാനായിട്ട് ഇറങ്ങുവാണ്. കറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ സിമ്മൊന്നുമില്ല. ഈ ഒരു പരിധിക്ക് മനസ്സിൽ ഓർത്ത് നിൽക്കുന്ന വഴി എവിടം വരെ ഉണ്ടോ അത്രയും ദൂരം മാത്രം ഞാൻ ഈ സൈക്കിളായിട്ടൊന്ന് കറങ്ങുന്നേ. പിന്നെ ഉണ്ടല്ലോ നമ്മളുടെ ഈ ഒരു ഹൗസ് എന്ന് പറയുന്നത് സെമിനാരിയാണ്. ഇവിടെ കുറച്ചധികം കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. ഓക്കെ, Malayalam தெரியாததானே?
Okay. No.
You don't know Malayalam, right? Okay, ഇവർക്ക് മലയാളം അറിയത്തില്ല. തമിഴ്?
Yes.
ആ, ഇംഗ്ലീഷ്? ഓക്കെ, അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിലും തമിഴിലും ഒക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാം. ഇപ്പം ജസ്റ്റ് ഞാനൊന്ന് റൈഡിന് പോയിട്ട് വരട്ടെ. സുത്തി പാത്തിട്ട് റിട്ടേൺ വരലാം. ഓക്കെ, അമ്മേ ബാലൻസ് കിട്ടുന്നില്ലല്ലോ. നമ്മളെ കുറേയധികം നാളായില്ലേ സൈക്കിൾ ഓടിച്ചിട്ട്, അതുകൊണ്ട് തന്നെ സൈക്കിളിൻ്റെ ബാലൻസ് സെറ്റായി വരുന്നേ ഉള്ളൂ. ഒറ്റ കയ്യിൽ ഇതും പിടിച്ച് മറ്റൊരു കയ്യിൽ ക്യാമറയും പിടിച്ച് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ടാസ്ക്കായി തോന്നുന്നുണ്ട്. ഇവരുടെ ഈ ഒരു ഹൗസ് നിൽക്കുന്ന ഏരിയ ഉണ്ടല്ലോ, ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. കാമാൻ ക്വയറ്റായിട്ടുള്ള ശരിക്കും ഒരു ഉൾനാടൻ എന്ന് പറയാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം ആ ഒരു രീതിയിലൊക്കെയുള്ളൊരു സ്ഥലം. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് മെയിൻ ഹൈവേ ആണ്. മെയിൻ ഹൈവേ അല്ല, മെയിൻ റോഡാണ്. പിന്നെ ഇവിടുത്തെ ഇടത് സൈഡിൽ കൂടി തന്നെയാണ് വണ്ടി ഓടിക്കേണ്ടത്, അത് മാറ്റമില്ല. ഇവിടെ പിന്നെ ഒരു ഗുണം എന്താണെന്നറിയാമോ, പ്രത്യേകിച്ച് ഈ ഒരു ജാഫ്ന മേഖലയിൽ ഈ പ്ലെയിൻ ഏരിയ ആണ് കൂടുതൽ, കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സൈക്കിളിൽ വളരെ സിമ്പിളായിട്ട് ദാ ഇങ്ങനെ ചവിട്ടി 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 നമുക്ക് പോകാൻ പറ്റും. ഈ സൈക്കിൾ സ്ഥിരമാക്കിയാലോ? ഇവിടെ പറഞ്ഞിട്ട് ഇതിനൊരു വാടകയും കൊടുത്ത് സെറ്റാക്കിയിട്ട് അടുത്ത ഒരു മാസത്തേക്ക് നമുക്ക് ഈ സൈക്കിൾ അങ്ങ് എടുത്താലോ? അയ്യാ, ആ പോട്ടെ കേട്ടോ, പോട്ടെ പോട്ടെ. ആ ഇത് ചവിട്ടാനും ഭയങ്കര ഈസി ഉണ്ട് കേട്ടോ. സിംഗിൾ മറ്റേ ഗിയർ സൈക്കിളാണ്. ആക്ച്വലി ഈ സാധനം ഇതുണ്ട് നിങ്ങൾ, ഇത് ലേഡീസ് സൈക്കിൾ പോലത്തെ ഒരു സൈക്കിളാണ്. പക്ഷേ ഇങ്ങനെ നല്ല ഈസി ഉണ്ട്, എളുപ്പമുണ്ട് ചവിട്ടാൻ. ആഹാ, അധികം ദൂരം നമുക്ക് നമ്മുടെ റേഡിയസ് വിട്ട് പോകണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ല, നമുക്ക് ഈ സ്ഥലമൊന്നും പരിചയമില്ല. ഞാനാണ് പാസ്പോർട്ടൊക്കെ ആ സാധനങ്ങളൊന്നും കയ്യിലെടുത്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു സ്ഥലത്തെ ഇപ്പം എൻ്റെ സ്കിന്നും ഇവിടെയുള്ള ആളുകളുടെ സ്കിന്നും ഏകദേശം നമ്മൾ സൗത്ത് ഇന്ത്യൻസിനൊരു സ്കിൻ ടോൺ ഉണ്ടല്ലോ, ഏകദേശം ഒരു രൂപം, സ്കിന്ന് മാത്രമല്ല രൂപഭാവങ്ങൾ അതൊക്കെ ഓൾമോസ്റ്റ് സെയിം ആയതുകൊണ്ട് ഇവരിലൊരാളായിട്ടേ നമ്മളെയും കാണത്തുള്ളൂ. മറ്റേ ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നീയൊന്നും ഫോറിനിൽ പോയാൽ പോലും ഫോറിനറേ എന്ന് വിളിക്കില്ല എന്നുള്ളത്, അതേ രീതി തന്നെയാണ് കേട്ടോ. അപ്പം എന്നാലും വേറെ രാജ്യത്തു കൂടിയാണ് ഈ സൈക്കിൾ ഓടിക്കുന്നത്. നമ്മൾ അന്ന് ആ ഒരു കംബോഡിയയിൽ തായ്ലൻഡിലൂടെയുമുള്ള സൈക്കിൾ റൈഡ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓ, അതിന് ശേഷം വീണ്ടും ഇതാ. പിന്നെ അത് പറഞ്ഞു വന്നപ്പോഴാണ് ഇതാ ഇപ്പം ഞാൻ അവിടെ വന്നിട്ട് വൈഫൈ കണക്ട് ചെയ്തു, സിം എടുത്തിട്ടില്ല. വൈഫൈ കണക്ട് ചെയ്ത സമയത്ത് നമ്മളുടെ അവിടെ ഉണ്ടായിരുന്ന, അവിടെ നിന്ന് നമ്മൾ ഈ സൈക്കിള് മലയാളീസിനെ ഏൽപ്പിച്ചിട്ട് വന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങളുടെ സൈക്കിൾ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്, അതെന്താ ചെയ്യേണ്ടത്, വിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. 10-50 രൂപയുടെ സൈക്കിളാണ് കേട്ടോ. ഞങ്ങളുടെ രണ്ട് സൈക്കിളും കൂടി കൂട്ടിയിട്ട് അത്ര എമൗണ്ട് വരുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയതാ. ഇതിപ്പോൾ നമ്മൾ വരുമ്പോൾ കണ്ടേ ആ ഒരു ചെമ്മീൻ കെട്ട്, ചെമ്മീൻ കെട്ടല്ലല്ലോ അട്ടക്കെട്ട്, അതിൻ്റെ ഒരു ഭാഗമല്ലേ ഈ കാണുന്നേ? അതേലോ. ആഹാ, ഹായ്, നല്ല സുഖം. ആഹാ, ഓഹോ. നമ്മുടെ ഉണ്ടല്ലോ നവീനച്ഛനില്ലേ, അച്ഛൻ വന്നിട്ട് ഒരു മരിച്ചടക്കിന് പോയിട്ടാണ് ഉള്ളത്. അത് ഇവിടുത്തെ ഒരു ഫാദറിൻ്റെ, ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഫാദറിൻ്റെ മരണാനന്തര ചടങ്ങുകളാണ്. അപ്പം ഞാൻ എന്തായാലും ആദ്യമേ പോകാമെന്ന് വിചാരിച്ചു, പിന്നെ കുർബാനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുക, വന്നിട്ടുണ്ടെങ്കിൽ ബോറായിരിക്കും എന്ന് തോന്നി, അങ്ങനെ ഞാൻ പോയില്ല. ഹായ്, നമ്മളുടെ MIT അല്ലേ പോകുന്നത്? അതേലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നിനിയിപ്പം സിം എടുക്കുക, അതുകൂടാതെ എൻ്റെ കയ്യിലുള്ള ഡോളർ വന്നിട്ട് ഈ ഒരു ശ്രീലങ്കൻ റുപ്പീസാക്കി മാറ്റുക, അങ്ങനെ കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു. അത് പെൻഡിങ് ആണ്, അത് നമുക്ക് നാളത്തേക്ക് വെക്കാം. ഇന്ന് തൽക്കാലം ഒരു നാരങ്ങ വെള്ളത്തിന് പോലും ക്യാഷ് ഇല്ലാതെ കയ്യിൽ ഡോളർ മാത്രമായി നമുക്ക് ചവിട്ടി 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 പോവാ. ഓ, ചേട്ടനൊക്കെ പോകുന്ന പോക്കുണ്ട്. വലിയ സൈക്കിൾ, ഒരു സൈക്കിളാണേ. ഹമ്പടാ, അതിൻ്റെ ഒരു അഹങ്കാരം.
ഇപ്പം നമ്മളെ കടലിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ഏരിയയിലേക്ക് വന്നു. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് വീടുകൾ, അവിടെയെല്ലാം വീടുകളുണ്ട്. ഈ ഒരു ഭാഗത്ത് വീടില്ലെന്നേ ഉള്ളൂ. വൈകുന്നേരം ഇതിലെ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഓ നൈസ്. തെയ്യരത്തും തെയ്യത്തും തെയ്യത്തും തെയ്യരത്തും കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ ആകാശത്തമ്പിളി വന്നേ. ഇവിടം ശരിക്കും ഉണ്ടല്ലോ ഒരു കരകാണ കടൽ പോലെ അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഞാനൊരു 5 കിലോമീറ്റർ മുമ്പ് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പം ഈ സാധനം വളരെ അടുത്തായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇതാ നീങ്ങി നീങ്ങി അത് അങ്ങോട്ടേക്ക് പോവുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് കടലാണ് എന്നതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. എന്തായാലും ഇനിയും മുമ്പോട്ടേക്ക് ചവിട്ടിയിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള ചൂട്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം. നല്ല ചെന്തെങ്ങ് കണ്ട നിങ്ങളെ ചെന്തെങ്ങ്. ഓ അതിനിടയ്ക്ക് കുറേ ആട്ടും കൂട്ടങ്ങൾ. ഓ ആ പട്ടി ഓടിക്കുന്നതാണ് കേട്ടോ അതിനെ. കട്ടി കിട്ടുമോ? നമ്മൾ സൈക്കിള് കൊണ്ടുപോയി നിർത്തിയ സ്ഥലവും നല്ല പഞ്ചാര മണൽ. അത്രയ്ക്ക് പഞ്ചാര ഇല്ലെങ്കിലും ഇച്ചിരി പഞ്ചാര, നല്ല വെള്ള കളറുള്ള മണലാണ്. ഈ ആടുകളുണ്ടല്ലോ ഓടി ഒരു തോണിയുടെ പക്കത്ത് കയറിയേ, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പാടാ പട്ടി എന്ന് പറഞ്ഞിട്ട് ആ പട്ടീനെ അവരെന്തോ നടത്തിക്കാനെങ്ങാണ്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ കൺട്രോൾ വിട്ടുപോയി പട്ടി. അങ്ങനെ പട്ടി ഈ ആടിനെ ഓടിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. ആ കുഴപ്പമില്ല എന്തായാലും. പിന്നെ നമ്മളുടെ ഈ കാണുന്ന സാധനമില്ലേ, ഇതിന് വലിയ ആഴമൊന്നുമില്ല കേട്ടോ. നേരത്തെ അവിടെ നിന്ന് അങ്ങ് ദൂരെയായിട്ട് കുറച്ച് പിള്ളേർ കുളിക്കുന്നത് നമുക്ക് കാണാം. അവരൊരു പട്ടീനം കൊണ്ട് അതിനെ എവിടെ എവിടെയോ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. കരച്ചിൽ കേൾക്കുന്നുണ്ട് അതിനെ. ആ ഒരു പട്ടീനം കൊണ്ട് ഇതിലേ നടന്നുപോയി. എന്നാലും ആ പട്ടിക്ക് മുങ്ങാനുള്ള അത്രയും പോലും വെള്ളമില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ബോട്ടൊക്കെ ഇങ്ങനെ മേലെ കിടക്കുമ്പോൾ ആഴമുള്ള സ്ഥലമാണെന്ന് തോന്നുമെങ്കിലും ഇത് അവരെ കണ്ടില്ല നിങ്ങൾ, അവരുടെ ഒരു മുട്ടപ്പം അരയ്ക്കൊപ്പം പോകാൻ അത്രേ വെള്ളമുള്ളേ. ഇപ്പം അവരവിടെ കിടന്നേക്കുന്നതാ. ഗോൾഡൻ ലൈറ്റ് വരാതാ? ഗോൾഡൻ കളർ ലൈറ്റ് വരാതെ ഇങ്ങ 6 മണിക്കാ? 6 മണി ടൈമിൽ ഇവരുണ്ടല്ലോ, ഇവരുടെ വീട് ഇവിടെ വന്നിട്ടാണ്. ഇവർ ആക്ച്വലി ഉണ്ടല്ലോ ഇത് കാമിക്കുങ്ക പറവയില്ലേ, ഇതിനെ പറത്താനായിട്ട് ഇത് എങ്ക പോയി വിടും വീട്ടിലെ? ആ ഹാ ഹാ ഇതിനെ പറത്താനായിട്ട് നമ്മൾ ആ ഒരു പറവ എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ കണ്ടില്ലായിരുന്നു, അതുപോലത്തെ മത്സരങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവർ ഇതിനെ പറത്താനൊക്കെ ആയിട്ട് ഇതിന് പ്രാക്ടീസിനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നൈസ്. ഇനിയിപ്പോൾ പതുക്കെ റിട്ടേൺ ചവിട്ടി തുടങ്ങാം. കാരണം സൂര്യനതാ അങ്ങ് പതുക്കെ ചക്രവാള സീമയിൽ അല്ല, അസ്തമിക്കാറായില്ല. പക്ഷേ ഇങ്ങനെ ചവിട്ടി നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും അസ്തമിക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു സെക്യൂരിറ്റി എന്ന നിലയ്ക്ക് ചവിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ ഈ റോഡിനോട് ചേർന്ന് കണ്ട നല്ലൊരു സ്ഥലത്ത് ഞാനിതാ വീണ്ടും സൈക്കിളൊന്ന് ചവിട്ടി. ഒരു തെങ്ങിൻ്റെ ചുവട് ദാ അതിന് കീഴെയായിട്ട് നല്ലൊരു കസേരയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഇരുന്നിട്ടേ നമുക്കങ്ങ് അവിടെ ആ ഒരു കണ്ണെത്താ ദൂരത്തോളമുള്ള ഇവരുടെ ആ ഒരു മത്സ്യകൃഷിയുടെ ഏരിയ നമുക്കിങ്ങനെ നോക്കിയിരിക്കാം കേട്ടോ. വെള്ളം നല്ലോണം ഇറങ്ങി വെള്ളം ഇങ്ങനെ കയറി ഇവിടം വരെ വരുമെന്നാണ് താഴെ നിങ്ങൾ കേട്ടില്ലായിരുന്നു നേരത്തെ അവിടെയുള്ളവർ പറഞ്ഞത്. ഇതാ ഇവിടെ നിന്ന് ആ കാണുന്ന ബസ് ഉണ്ടെങ്കിൽ അതാണ് ഇങ്ങോട്ടേക്കുള്ള ലോക്കൽ ട്രാൻസ്പോർട്ട് ബസ് സർവീസ്. ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലേക്ക് ഇതുപോലുള്ള ചെറിയ ബസ്സുകളാണ് സർവീസ് നടത്തുക. ആളുകൾ വന്ന് ഇറങ്ങുന്നൊക്കെ കണ്ടോ, പണിയെല്ലാം കഴിഞ്ഞിട്ട്. എന്നാ കേട്ടോ, തിരിച്ച് ഞാനിത് നമ്മളുടെ ഹൗസിൻ്റെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ബ്രദർ വൈകുന്നേരം കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും പറഞ്ഞു ഞാനും വരാം കറങ്ങാനായിട്ട്. ഭാഷ അറിയാമെന്ന് അല്ല, ഇവിടെ ഭാഷ സീനില്ലല്ലോ അല്ലേ?
ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ല.
ആ
തമിഴായി കാരണം മലയാളത്തെ നമുക്ക് പിടിച്ചിരിക്കാം.
ആ അങ്ങ് പോവാ.
അങ്ങനെ വലിയ പ്രശ്നം.
ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്, പെയ്യൂലായിരിക്കും അല്ലേ?
ആ കറക്റ്റ് പേടിക്കണ്ട.
ആ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആ കടലൊക്കെ അങ്ങോട്ട് വിട്ടല്ലേ?
ആ സൈഡ് കടലാ.
അങ്ങോട്ട് കടലുണ്ട്.
ആ, ആ സൈഡ് അവിടെ ആ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഓ, പക്ഷെ ഇവിടെ എല്ലാം ശരിക്കും നമ്മുടെ നാട് പോലെ തന്നെയുണ്ട്.
ഏറെക്കുറെ നമ്മുടെ അവിടുത്തെ സെറ്റപ്പൊക്കെ തന്നെ.
എല്ലാം അത് തന്നെ അല്ലേ?
കുറച്ച് തമിഴ് പറഞ്ഞ ഒരു വ്യത്യാസമുണ്ട്. അല്ല, എല്ലാം കൊണ്ട് സെയിമാ.
സെയിമാണ്. ശരിക്കും നമ്മുടെ ആലപ്പുഴ സൈഡിൻ്റെയൊക്കെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഇത് അല്ലേ?
ആ, കറക്റ്റ്.
കറക്റ്റ് ആലപ്പുഴ ഏരിയ ആണത്. അങ്ങോട്ട് കയറ്റം തോന്നുന്നല്ലോ അല്ലേ?
ഒരു ചെറിയ ഇതൊരു കയറ്റം മാത്രമേ ഉള്ളൂ.
ചെറിയ കയറ്റം. ആ
വേറെ പിന്നെ ലെവലാ.
ഞാനിപ്പോൾ ഉണ്ടല്ലോ വരുന്ന വഴിക്ക് ചിക്കൻ കടയിൽ ചിക്കൻ്റെ വില കണ്ടു, 1200 രൂപ കേട്ടോ. അത്രയൊക്കെ റേറ്റ് ഉണ്ടല്ലേ? 1200 നേപ്പാളി എന്ന് പറഞ്ഞാൽ, നേപ്പാളിയിലല്ല ശ്രീലങ്കൻ റുപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ രൂപ 400 രൂപ അടുപ്പിച്ച് വരൂലേ?
1200, 1200, 1700, 400. ആ, ഏറെക്കുറെ.
വർത്താനം പറഞ്ഞ് മര്യാദയ്ക്ക് പോയിട്ടില്ലെങ്കിൽ ഈ ബസ്സുകാർ നമ്മളെ കൊണ്ട് അങ്ങ് ജാഫ്ന ടൗണിലോട്ട് പോകും കേട്ടോ.
ഇതൊക്കെ ഒരു മാർക്കറ്റിനല്ലേ?
ഈ ഒരു ഏരിയ അല്ലേ?
ആ, ഇവിടെ ഒരു മാർക്കറ്റ്.
ആ നമ്മൾ വരുമ്പോൾ ഇതുവഴിയാണ് വന്നത്.
ആ, ഇങ്ങനെയാണോ പറഞ്ഞത്?
ആ ഇതുവഴിയാണ് വന്നത്. ആ ഫോർട്ടിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴി അല്ലേ?
അതൊരു ആ, അത് തന്നെ, അത് തന്നെ. ആ, ഇതൊരു മീൻ മാർക്കറ്റ്.
ആ ആ ഇത് മീൻ മാർക്കറ്റ് അല്ലേ? ആ നാളെയോ മറ്റന്നാളോ എന്തോ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ വാങ്ങാൻ വേണ്ടിയിട്ട്.
ആ, അമ്മ രാവിലെ രാവിലെ ഇങ്ങ് വന്നാൽ മതി. അപ്പോൾ
ആ അപ്പോൾ നമുക്ക് ഇവിടുത്തെ വെറൈറ്റി മീനുകളൊക്കെ ആ ഒരു വരവിൽ കാണാം, ശ്രീലങ്കൻ മീനുകൾ. നമ്മുടെ ബാക്ക് സൈഡിൽ ഈ കാണുന്നുണ്ടല്ലോ, ഇത് ഈ ഒരു ഭാഗത്ത് ഒരു പ്രധാന ഹോസ്പിറ്റലാണോ? മെയിൻ ഹോസ്പിറ്റൽ ഈ ഒരു ഏരിയയിൽ അല്ലേ?
ആ, ഇവിടുത്തെ ഒരു ഈ ഒരു ഏരിയ
പ്രൈവറ്റ് അല്ലേ?
ആ ഹാ ഹാ സ്കൂളുകളും ഇടയ്ക്കിടയ്ക്ക് സ്കൂളുകളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചുണ്ടല്ലേ?
അമ്പലങ്ങൾ,
സ്കൂള്, ഹോസ്പിറ്റല്, ബാക്കിയുള്ള കാര്യങ്ങൾ
സ്കൂള്, ഹോസ്പിറ്റല്, പള്ളി, അമ്പലങ്ങൾ, അതുപോലത്തെ സാധനങ്ങൾ എല്ലാം അടുത്തടുത്ത്.
അടുത്തടുത്തുണ്ട്. ആ ഹാ ഹാ ഞങ്ങളങ്ങനെ ഇതാ തിരിച്ച് നമ്മളുടെ ഹൗസിലേക്ക് എത്തി. അപ്പോഴത്തേക്കും സൂര്യനൊക്കെ അസ്തമിച്ച് അത്യാവശ്യം ഇരുട്ടൊക്കെ ആയി. ഹൗസിൽ ഇവിടെ ഉണ്ടല്ലോ ബാക്കിയുള്ള ആളുകളെയൊക്കെ ഞാൻ വഴിയെ പരിചയപ്പെടുത്താമെന്ന് നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ കോഴിയും പട്ടിയൊക്കെ ഉണ്ടായിരുന്നോ? കോഴി ഇപ്പോൾ ഉണ്ട്.
കോഴിയുണ്ട്, കോഴി, പ്രാവ്, ലവ് ബേഴ്സ് എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
അങ്ങനെയുള്ള കൃഷിയായിട്ട് ഞങ്ങൾക്ക് സ്ഥലമില്ല, ഉള്ളിടത്ത് തെങ്ങുകൾ വെച്ചേക്കുന്നു, പിന്നെ വാഴ.
കൃഷിയായിട്ട് തെങ്ങ് വെച്ചേക്കുവാണ്. ഓക്കെ. ആ ഹാ ഫാദർ അപ്പോഴത്തേക്കും ചടങ്ങെല്ലാം കഴിഞ്ഞ് റിട്ടേൺ വന്നു. നാളെ രാവിലെ നമ്മളെവിടെയോ പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ?
നാളെ രാവിലെ ഇവിടെ അടുത്ത് മന്നാർ എന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്.
ഓക്കെ. അടുത്തെന്ന് പറയുമ്പോൾ എത്ര മണിക്കൂർ ഉണ്ട് ഇവിടുന്ന്?
അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3 മണിക്കൂർ യാത്രയുണ്ട്.
3 മണിക്കൂർ യാത്രയുണ്ട് അടുത്ത്.
അപ്പോൾ രാവിലെ 4:45-ന് പോകണം.
ഓക്കെ. 4:45-ന്. ഓക്കെ, വില്ലേജ് ഏരിയ ആണ്.
Village area.
Okay, അപ്പോൾ നമുക്ക് ശ്രീലങ്കൻ വില്ലേജിൻ്റെ ഒരു എക്സ്പീരിയൻസ് നാളെ രാവിലെ കിട്ടും അല്ലേ? ആ യെസ്.
അതെ, നാളെ പ്രതീക്ഷിക്കാം, വില്ലേജ് എന്ന് വിചാരിക്കുന്നു ഞാൻ.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ അടുത്ത പരിപാടി ഇന്നത്തെ, അതായത് നമ്മളുടെ കയ്യിൽ ഡോളറില്ലേ, ഡോളർ നമുക്ക് മാറ്റണം നമ്മളുടെ ശ്രീലങ്കൻ റുപ്പീസിലേക്ക്. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിം എടുക്കുകയും കൂടി വേണേ. Let's go. വണ്ടി പ്രശ്നമൊന്നുമില്ലാണ്ട് സ്റ്റാർട്ടായില്ലേ?
സ്റ്റാർട്ടായിട്ടുണ്ട്.
ഇപ്പോൾ പോകുമ്പം നമ്മളുടെ കൂടെ ഉണ്ടല്ലോ സജിത്ത് ബ്രദറും കൂടിയുണ്ട്. Actually you are from which side? What is the place name?
I'm from Negombo.
Negombo.
Negombo,
Is that in south side or north side? Which side?
south side.
South side. Okay. Ah, yeah, I'm here about that. In south side there are beautiful beaches are there.
Yes.
It's right na?
Yeah.
ശ്രീലങ്കയിൽ most famous beach, which one is most beautiful in south side?
Negombo Browns Beach.
Browns Beach. Okay. ഈ ഒരു നമ്മുടെ നാട്ടിൽ ഈ സൗത്ത് ഗോവയിൽ നല്ല ബീച്ച് എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ സൗത്ത് ശ്രീലങ്ക സൈഡിലാണ് അത്യാവശ്യം നല്ല വലിയ തിരക്കൊന്നുമില്ലാത്ത ഭംഗിയുള്ള ബീച്ചുകളുള്ളത്. അപ്പോൾ നമുക്ക് സൗത്ത് ശ്രീലങ്ക സൈഡ് പോകുമ്പോൾ ബീച്ച് കൂടുതലായിട്ട് പിടിക്കാം കേട്ടോ. നമ്മുടെ എല്ലാ നെറ്റ്വർക്ക് നീഡിനും ദാ ഉള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്. എയർടെൽ, അതുപോലെ തന്നെ ഡയലോഗ്, ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നെറ്റ്വർക്കുകളുള്ളത്. അതിൽ ഇതുണ്ട് 1599-ന് 15 GB, 1249-ന് 5 GB. ഇതെന്താണത്? അതിൻ്റെ അകത്ത് അൺലിമിറ്റഡ് വാട്സപ്പ്, ഫേസ്ബുക്ക്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും ഇവർ ചോദിച്ച് സെറ്റാക്കി എനിക്ക് തരും. ഡയലോഗിൻ്റെ സിമ്മാണ് ഏറ്റവും അധികം നെറ്റ്വർക്ക് ഉള്ളത് എല്ലാ ഭാഗത്തു നിന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഡയലോഗ് എടുക്കാം, എയർടെൽ വേണ്ട. നമ്മൾ 50 GB-യുടെ പ്ലാൻ എടുത്തു. അപ്പം ഇതാണ് ശ്രീലങ്കൻ 5000 രൂപ. അപ്പം അതാ ഇപ്പം തൽക്കാലം എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഫാദർ പൈസ കൊടുക്കും. ഞാൻ മാറ്റിയതിന് ശേഷം ഫാദറിന് പൈസ കൊടുക്കും. 2045 രൂപയ്ക്ക്, അതായത് ഈ ശ്രീലങ്കൻ മണിയാണ്, അതിന് 50 GB data നമുക്ക് കിട്ടും കേട്ടോ. Thank you. Okay, അങ്ങനെ നമുക്ക് സിമ്മിൻ്റെ കാര്യം സെറ്റായി. ജാഫ്ന ടൗണിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളുടെ ഹൗസ് നിൽക്കുന്ന അവിടെ നിന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ ടൗണുള്ളത്. അപ്പം ഇവിടെയുള്ള ഒരു മണി എക്സ്ചേഞ്ച്, ഇത് മണി എക്സ്ചേഞ്ച് അല്ലല്ലോ. ആഹാ, അവിടെ ഒരു വെസ്റ്റേൺ യൂണിയൻ കാണുന്നുണ്ട്, ഓതറൈസ്ഡ് മണി ചേഞ്ചർ. യെസ്, നമ്മുടെ പ്ലാൻ ഉണ്ടല്ലോ നൈസായിട്ട് പാളി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണി എക്സ്ചേഞ്ചുകളൊക്കെ അടച്ചുപോയി, സമയം രാത്രിയായല്ലോ. തൽക്കാലത്തേക്ക് എനിക്കൊരു $100 ചേഞ്ച് അച്ഛൻ തരൂല അച്ഛോ?
വേറെ മറ്റേ അച്ഛൻ തരും.
വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലും തരിക എനിക്ക്. ശ്രീലങ്ക വന്നപ്പോൾ ഉണ്ടല്ലോ കളർഫുള്ള് കുറച്ച് ബനിയൻ, അതായത് ഇവിടെ ചൂടല്ലേ, അപ്പോൾ ഫുൾ കൈ ബനിയൻ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതിന് 600 രൂപയല്ലേ ഇവിടുത്തെ, അത് നമ്മുടെ നാട്ടിൽ ഒരു 200 രൂപ അടുപ്പിച്ച് വരുന്ന സാധനമാണ്.
600 600.
പക്ഷേ കളറുകളുണ്ടല്ലോ, നല്ല ഇടിവെട്ട് ഇടിവെട്ട് കളറുകൾ. ഇതൊക്കെ ഉണ്ടോ, ഈ കളർ സാധനമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെന്തേ?
ഇത് കണ്ടോ?
ഇതാണ് നിങ്ങൾ ഈ കളർ സാധനമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ക്യാമറയിൽ തെളിഞ്ഞ് നിൽക്കും. പക്ഷേ എങ്കിൽ 4500 രൂപ കേട്ടോ അതിന് റേറ്റ്. നമ്മളുടെ മെറ്റേൻ്റെ അത്രയല്ല. ഇല്ല, ഞാൻ എന്തായാലും വാങ്ങുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കിതാ ഇവിടുത്തെ പെട്രോൾ പമ്പ് ഒന്ന് കാണാം. ഇവിടെ പെട്രോളിന് റേറ്റ് വന്നിട്ട് 299, അതാ ലങ്കൻ റുപ്പീസാണ്. 299 ലങ്കൻ റുപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 300 രൂപ, 100 രൂപയുടെ അടുപ്പിച്ച്, അതായത് നമ്മളുടെ മൂന്നിലൊന്നാണ് കേട്ടോ വരുന്നത്, അത്ര എമൗണ്ടാണ് വരുന്നത്. അതുകൂടാതെ ഇതെന്താ ഡീസലിന് വന്നിട്ട് ഡീസലിന് റേറ്റ് കൂടുതലാണ്, 286 രൂപയുണ്ട്. ആ കുറവ് തന്നെയാണ്. അപ്പം ഡിവൈഡഡ് ബൈ 3, 3.3 ഒക്കെ നിങ്ങൾ ഇട്ട് കൂട്ടിക്കോ കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ നാട്ടിനേക്കാളും കുറവാണ്. അതായത് ഏകദേശം ഒരു 86 രൂപയൊക്കെ വരുന്നുള്ളൂ ഒരു ലിറ്റർ പെട്രോളിന്.
ഓ
ഓ, അപ്പോൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു ആ ഒരു കാര്യത്തിൽ പെട്രോളിൻ്റെ വിലയിൽ. പക്ഷെ ബാക്കിയുള്ള സാധനത്തിലൊക്കെ ഇവിടെ വിലക്കയറ്റം ഭയങ്കര രൂക്ഷമായിരുന്നു.
ബാക്കി
ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് പെട്രോളിന് റേറ്റ് കയറിയ ഒരു സമയമില്ലായിരുന്നു ഇവിടെ.
ഇവിടെ പെട്രോൾ ഇല്ലായിരുന്നു ഒരു സമയത്ത്.
ക്യാനുമായിട്ട് ക്യൂ. ആ
ഇവരാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ റേഷൻ പോലായിരുന്നു. ഒരു ദിവസം ഇത്ര, ഒരാഴ്ചയിൽ ഇത്ര 20 ലിറ്റർ പെട്രോൾ ഒരാൾക്ക് അടിക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ആ
അപ്പോൾ അതും വലിയ ക്യൂ ഒക്കെ നിൽക്കണം. അത് മൂന്നാലഞ്ച് മണിക്കൂർ ക്യൂ ഒക്കെ നിന്ന് അടിച്ചുകൊണ്ടിരുന്നത്.
ഓ
അതാ നമ്മുടെ ക്രൈസിസിന് സമയത്ത്, എക്കണോമിക് ക്രൈസിസിന് സമയത്ത്.
ആ ഹാ
ആ സമയത്ത് ഞാനിവിടെ ഇല്ല, ഞാൻ പറഞ്ഞു കേട്ടാണ് ഇതെല്ലാം.
കേട്ടി. ഓക്കെ ഓക്കെ, ഞാൻ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
എന്തായാലും ആ ഒരു ഇതിൽ നിന്നും ഇപ്പം 86 രൂപ നമ്മളുടെ ഇന്ത്യൻ റുപ്പീസ് ആ ഒരു റേഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ എക്കണോമി റെഡിയായി വരുന്നു എന്ന് കേട്ടോ.
അതെ.
അങ്ങനെ തിരിച്ച് വന്ന് ഒരു കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എന്താ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിള്ളേരെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന, എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ഡിന്നർ ടൈമാണ്. ഫാദറിന് മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞേ. Okay, good evening all. Okay, അപ്പം വൈകുന്നേരങ്ങളിൽ നമ്മളോട് വരുമ്പോഴും അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ഇഡലി അല്ലെങ്കിൽ അപ്പം, അങ്ങനെയല്ലേ ഈ ഒരു ശ്രീലങ്കയുടെ പൊതുവായിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ ഇവിടെ ഇഡലിയും അതുപോലെ തന്നെ സാമ്പാറും പിന്നെ നല്ല തേങ്ങ ചമ്മന്തിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വായോ, ഇന്നത്തെ നമ്മളുടെ അത്താഴം വന്നിട്ട് ഇതാ ഇങ്ങ് ശ്രീലങ്കയിൽ ഇവരുടെ കൂടെ എന്താ പറയുക സ്പെഷ്യൽ.
ഞാനത് കേട്ടിരുന്നിട്ട് ആ പറഞ്ഞതൊക്കെ മറന്നുപോയല്ലോ. എന്നെ പറ്റി എന്തൊക്കെയോ പൊക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാദർ, ഞാനത് എടുക്കാൻ വിട്ടുപോയി കേട്ടോ.
അവസാന ദിവസം ഒന്നുകൂടെ പറയാം.
മതി മതി, thank you, thank you all.
അപ്പം തൽക്കാലത്തേക്ക് ഇന്നത്തെ ഒരു കുഞ്ഞിക്കുട്ടി എപ്പിസോഡ് നമ്മളിത് അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ശ്രീലങ്ക ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ തപ്പി തപ്പി കണ്ടുപിടിക്കണം കേട്ടോ. അതിൻ്റെ ആദ്യപടിയായിട്ട് നാളെ അതിരാവിലെ എണീക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഒരു 4:30 ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് പുറപ്പെടണം, ആ ഒരു മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കും അവിടുത്തെ ഉൾഗ്രാമത്തിലേക്കുവേ. അപ്പോൾ ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കമൻറ്റുകളൊക്കെ വേണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളാണ് എൻ്റെ കൂടെ നിങ്ങളുണ്ട് എന്നുള്ള ഒരു തെളിവായിട്ട് എനിക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പം കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. സ്നേഹം മാത്രം. Bye bye.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.